Hey guys, welcome back. അപ്പോൾ അവിടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ റിവ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ റിവ്യൂ ആണ് അത്, വണ്ടിയുടെ റിവ്യൂ അല്ല. അപ്പോൾ നമ്മൾ ഈ ഫോണിന് വേണ്ടി ഒരു മൈക്ക് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ നോർമൽ മൈക്ക് വിത്ത് കുത്താൻ പറ്റത്തില്ല ഐഫോൺ ഉണ്ടാവത്തെ. അപ്പോൾ അത് കാരണം അതിന് വേണ്ടി ഒരു മൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും മൈക്ക് എന്തായാലും വന്നിട്ടുണ്ട്. ആ മൈക്കിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത സൈഡിൽ കാണാൻ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ മൈക്കും സാധനമൊക്കെ മേടിച്ച് കൂട്ടുന്നത്. ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് മേടിച്ച് കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഗൈസ്, അങ്ങനെ മൈക്കും കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും അത് നമ്മൾ മേടിക്കട്ടെ ഗൈസ്. അപ്പം നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 441 രൂപയാണ് ഗൈസ്. ഇവിടെ റേറ്റ് കാണിച്ചിട്ടില്ല. അൺബോക്സ് ചെയ്യാം. ഇതാണ് ഗൈസ് സാധനം. മാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ, ഇത് നല്ല കമ്പനിയാണെന്ന് തോന്നുന്നു. പൊട്ടിച്ചിട്ട് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചേർത്തല മറ്റേ കോടതിക്കവല അപ്പുറത്തൊരു സ്ഥലത്ത് നിന്ന് അൺബോക്സ് ചെയ്യണം. വെള്ളം എന്തോ താഴത്ത് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ താഴത്ത് കൂടുതലായിരിക്കും. എന്തായാലും നമുക്കൊന്ന് കുത്തിയിട്ട് സൗണ്ട് ക്വാളിറ്റി എങ്ങനെ നോക്കാം ഗൈസ്.
ഇതിപ്പോ നമ്മുടെ മൈക്ക് ഇതാണ് മൈക്ക്, മാക്കിന്റെ ഫുൾ വയർലെസ് മൈക്കാണ് ഇതപ്പോ. ദേ ഒരെണ്ണം നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ ഒരെണ്ണം ദേ അവൻ്റെ ഇരിപ്പുണ്ട്. ഇതിന്റെ കേബിൾ വരുന്നത് ഒരെണ്ണം മറ്റേ ലൈറ്റ്നിങ് കേബിൾ വരണുണ്ട്. ഇത് ചാർജ് ചെയ്യുന്ന ആളാണ്. പിന്നെ ഇതെന്തോ അറിയത്തില്ല. പിന്നെ നമ്മളെ ഐഫോണെ കണക്ട് ചെയ്യാനുള്ള ഒരു കേബിൾ കൂടെ തന്നെ ഉണ്ട്. ഇതിന്റെ വാറണ്ടി കാർഡാണെന്ന് തോന്നുന്നു.
യൂസർ യൂസർ മാനുവലാണ്.
രണ്ട് മൈക്കും വരുന്നുണ്ട്. ആ, ഇത് യൂസർ മാനുവലാണ്, ഇത് യൂസർ മാനുവലാ. പിന്നെ എന്നാണ് ക്വാളിറ്റി എങ്ങനെയാണ് നിങ്ങളിപ്പോ പറയാൻ, ഇപ്പൊ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നത്. ഇവിടെ മൈക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെ എന്താ ശരി, എന്തായാലും നിങ്ങൾ ഇതിന്റെ ക്വാളിറ്റി, മൈക്കിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ. ഇതാണ് മൈക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് 441 രൂപയാണ്. ഇതപ്പോ ഇതിന്റെ മേടിക്കാൻ ലിങ്ക് ചെയ്യാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമ്മുടെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ പിന്നെ കാണാം. ബൈ.